ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ മഴക്കുഞ്ഞമ്മ കുറഞ്ഞിട്ടുണ്ട്. ഇവിടെ രാത്രിയൊക്കെ മഴയുണ്ട്, ഇടയ്ക്കൊക്കെ വരും കേട്ടോ. മഴക്കുഞ്ഞമ്മക്ക് തോന്നുമ്പോഴൊക്കെ വരും, എന്നാലും കുഴപ്പമില്ല, ശക്തിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മുടെ ചെടികളെല്ലാം ക്ലീൻ ചെയ്യുക. ഏത് ചെടി ആയിക്കോട്ടെ, ഏത് ചെടിയായാലും ക്ലീൻ ചെയ്തിട്ട് വേണം സാഫെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. എൻ്റെ ഓർക്കിഡ് കുഞ്ഞുങ്ങളെ കുറച്ചൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു. ഒരു വട്ടം ക്ലീൻ ചെയ്താലൊന്നും ആകത്തില്ല, ഇത് ചെയ്തുകൊണ്ടേയിരിക്കണം. മഴയത്തായിരുന്നല്ലോ എൻ്റെ ചെടികളൊക്കെ എല്ലാം ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ പൂർവാധികം ശക്തിയോടെ തിരിച്ച് കൊണ്ടുവരണ്ടേ. സാഫ് ആഴ്ചയിൽ ഒരു വട്ടം എന്തായാലും സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ, എന്തായാലും ഒരു വട്ടം. പിന്നെ അല്ലാത്ത വളങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം, സാവധാനം പറഞ്ഞു തരാം കേട്ടോ. ഇന്നും നമുക്ക് നമ്മുടെ റോസ് പ്ലാന്റിന് നല്ല ഹെൽത്ത് പ്രോട്ടീൻ ഒരു പൗഡർ ഉണ്ടാക്കാമെന്ന് പറഞ്ഞില്ലേ. കുറേ ഐറ്റംസൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും അതെടുത്ത് വെച്ചിട്ടുണ്ടോ? പറയണം കേട്ടോ. ഇനി പറയണ്ട, എടുത്ത് വെച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് പറയണ്ട, നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻകാഷ്ട പൗഡർ മനസ്സിലായല്ലോ? കവി ഉദ്ദേശിച്ച് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇടയ്ക്കൊക്കെ സ്ലിപ്പായി പോകും, അതൊക്കെ നിങ്ങളങ്ങോട്ട് ക്ഷമിച്ചേക്ക്. അപ്പോൾ ചാണകപ്പൊടി എടുത്ത് വെക്കുക, എടുക്കുക. എത്ര അളവൊക്കെ പറഞ്ഞിട്ടില്ലേ ഞാൻ നിങ്ങളോട്. പിന്നെ വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൗഡറല്ല, നിങ്ങൾക്ക് ഇങ്ങനെ പീസ് പീസായിട്ടാണ് കിട്ടിയതെങ്കിൽ മിക്സിയിലിട്ടൊന്ന് പൊടിക്കുക. പിന്നെ കടലപ്പിണ്ണാക്ക്, നിലക്കടല പിണ്ണാക്ക്, സാഫ്, എല്ലുപൊടി, കുറച്ച് എപ്സം സോൾട്ട്, പിന്നെ കുറച്ച് ചകിരിയുടെ പീസ് ഉണ്ടെങ്കിലുണ്ടല്ലോ, ചകിരിയുടെ പീസ് ഉണ്ടെങ്കിൽ ചെറുതായിട്ട് മുറിച്ച് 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 ഇടാം ഇതിനകത്ത്, നല്ലതാ. ചകിരിയുടെ പീസ് ഇല്ലെങ്കിൽ തൊണ്ടായാലും മതി, തേങ്ങയില്ലേ അതിൻ്റെ തൊണ്ടായാലും ചെറിയ പീസാക്കി മുറിച്ചിടണം കേട്ടോ, അതിടാ. പിന്നെ ശീമക്കൊന്നിയില അല്ലെങ്കിൽ മുരിങ്ങയില അല്ലെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇല, മനസ്സിലായോ? കമ്പോസ്റ്റ് ഏതോ ആയാലും ആവും പൗഡർ രൂപത്തിലുള്ള. പിന്നെ നമ്മുടെ കിച്ചൺ വേസ്റ്റെല്ലാം ഉണക്കി വെച്ചിട്ടില്ലേ, അതിൻ്റെ പൗഡർ, മുട്ടയുടെ തോട്, പഴത്തിൻ്റെ തൊലി ഉണക്കി പിടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൗഡർ. അതില്ലെങ്കിൽ വേണ്ട, ഇതിലേതെങ്കിലും പറഞ്ഞത് ഇട്ടാൽ മതി. ഒരു കൂട്ടമല്ല, ചാണകപ്പൊടിയുടെയും ആട്ടിൻകാഷ്ടത്തിൻ്റെ കൂടെ ഇതെല്ലാം വേണം. പിന്നെ ഒന്നോ രണ്ടോ ഐറ്റംസ് ഇല്ല എങ്കിൽ കുഴപ്പമില്ല, ഉള്ളത് നിങ്ങളിടും കേട്ടോ. സാഫില്ലാത്ത കൂട്ടുകാർ മഞ്ഞൾപ്പൊടി ഇടും. എന്നിട്ട് നമ്മൾ പുട്ടിന് പൊടി നനക്കൂലേ, പുട്ടിന് പൊടി നനക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ എന്ന രീതിയിൽ ഇതെല്ലാം കൂടി ഒരു വലിയ വൈഡായിട്ടുള്ളൊരു പാത്രത്തിലെടുത്തിട്ട് എല്ലാം മിക്സ് ചെയ്യുക കേട്ടോ. എല്ലാം മിക്സ് ചെയ്ത് കൈ വെച്ച് നന്നായിട്ട് എല്ലാം തിരുമ്മി എല്ലാം ഒരേപോലെ ആക്കണം. എന്നിട്ട് നമ്മുടെ ചെടിയുടെ ചുവടുണ്ടല്ലോ, ചുവടിൽ നിന്ന് മണ്ണ് കുറച്ച് നീക്കുക. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നീക്കണ്ടേന്നോ.
ഇതേപോലത്തെ ടൂൾസോ ഒരു കമ്പിയോ അല്ലെങ്കിൽ ഒരു വലിയൊരു കമ്പോ എടുത്തിട്ട് ഇതിങ്ങനെ തിരയണം. കാണുന്നുണ്ട്? കാണാൻ പറ്റും? എനിക്ക് ഒരു കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്നില്ല. ദേ ഇങ്ങനെ ഇങ്ങനെ ചുറ്റിനും ഇത് കണ്ടോ, കാണുന്നുണ്ടോ? ചുറ്റിനും തിരഞ്ഞു കൊടുക്കണം. തിരഞ്ഞു കൊടുത്തിട്ട് ഇവിടെയാണ്, തിരഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഈ പൗഡർ ഇടേണ്ടത്. പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് ഈ പൗഡർ ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ തിരുമ്മി പുട്ടിൻ്റെ പൊടി പോലെ നനച്ച് വെച്ചിട്ടില്ലേ ആ പൗഡർ, വലിയ പ്ലാന്റ് ആണെങ്കിൽ ഇങ്ങനെ ചുറ്റിനും ഓരോ പിടി അരപ്പിടി വീതം ഇങ്ങനെ ചുറ്റിനും ഇട്ട് കൊടുത്തിട്ട് ഈ മണ്ണ് എടുത്തു വെച്ച മണ്ണിട്ട് ഇങ്ങനെ മൂടിക്കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് ചെടികൾക്ക് പ്രോട്ടീൻ പൗഡർ കൊടുക്കേണ്ടത്. എല്ലാ ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുക്കണം. തറയിലാണ് നിങ്ങൾ ചെടി നട്ടതെങ്കിൽ തറയിലും ഇതേപോലെ തന്നെ. ഈ ഫ്ലവർ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് പിടിച്ചതാണ്, ഭയങ്കര തുഞ്ചാനത്താണ്, ഉയരത്തിലാണേ. അങ്ങനെ തറയിലാണ് നട്ടതെന്തെങ്കിലും ഇതേപോലെ തന്നെ ചുവട് ഇങ്ങനെ മണ്ണ് മാറ്റിയിട്ട് നിങ്ങൾക്കിത് ഇട്ട് കൊടുക്കാം. തറയിലാകുമ്പോൾ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല അല്ല. പിന്നെ ക്ലീൻ ചെയ്ത് വെച്ച പോട്ടിലായിരിക്കണം കേട്ടോ ഈ വളങ്ങൾ ഇട്ട് കൊടുക്കേണ്ടത്. കഴിഞ്ഞ ദിവസം സ്യൂഡോമോണസ് ചുവട്ടിലൊഴിക്കാൻ പറഞ്ഞ് സ്പ്രേ ചെയ്യാൻ പറഞ്ഞ് ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അതല്ല, ഇത് സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുത്തിട്ടില്ല, സ്പ്രേ ചെയ്തിട്ടില്ല എങ്കിൽ ഉടനെ കൊണ്ടുപോയി നമ്മുടെ ഈ മഴയത്ത് ചീത്തയായിരിക്കുന്ന പോട്ടി മിശ്രിതത്തിലേക്ക് ഇതൊരിക്കലും കൊണ്ടുപോയി ഇടരുത് കേട്ടോ. ഇതേപോലെ അണുവിമുക്തമാക്കിയിട്ട് വേണം നിങ്ങൾ ഈ പൗഡർ ഇട്ട് കൊടുക്കാൻ. കാരണം ചെയ്യുന്ന കാര്യങ്ങൾ സക്സസ് ആവാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. പിന്നെ ചില പോട്ടിൽ ഒട്ടും മണ്ണുകളൊന്നും ഉണ്ടാവില്ല. മണ്ണും വളവും എല്ലാം ഈ മഴയത്ത് ഒലിച്ചു പോയിട്ടുണ്ടാവും. അപ്പം നിങ്ങളെന്ത് ചെയ്യണം? നമ്മുടെ ഒഴുകി വരുന്ന മണ്ണെടുത്ത് വെക്കാൻ പറഞ്ഞില്ലേ, അതുണ്ടെങ്കിൽ അതും നമ്മുടെ സാധാരണ ചുമന്ന മണ്ണും കൂടി കുഴച്ചിട്ട് ഈ പൗഡർ ചുവടിളക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മീതേക്ക് ഈ മണ്ണ് ഇട്ട് കൊടുക്കാം, ഫുള്ള് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതല്ല, നിങ്ങൾക്ക് ഒഴുകി വരുന്ന മണ്ണില്ല എങ്കിൽ നിങ്ങളുടെ ചുമന്ന മണ്ണ് ഏത് മണ്ണാണോ കിട്ടുന്നത് ആ മണ്ണും കുറച്ച് മണലും കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇത് ആ മണ്ണ് ഇട്ട് കൊടുക്കേണ്ടത് ഈ വളം കൊടുത്തു കഴിഞ്ഞ ശേഷമാണ്. ഈ പൗഡർ കൊടുക്കൂലേ, ഹെൽത്ത് പൗഡർ, അത് കൊടുത്തു കഴിഞ്ഞ ശേഷമാണ് നിങ്ങൾ മണ്ണിട്ട് കൊടുത്ത് പോട്ട് ഫില്ല് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഒരുവിധം മനസ്സിലായില്ലേ? എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. പിന്നെ ഞാനും നിങ്ങളെപ്പോലെയുള്ള ആളാണ്, എന്തെങ്കിലും പറയാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എനിക്കേ ശ്വാസത്തിന് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, നിങ്ങൾക്കറിയാലോ എന്നാ. അപ്പോൾ അതുകൊണ്ട് അടുത്ത വീഡിയോയിലോ ഷോർട്ട് വീഡിയോയിലോ നിങ്ങൾ ചോദിച്ചാൽ മതി, അപ്പം ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഞാനും ഒന്നും കൂടി ആലോചിക്കട്ടെ എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടോ എന്ന് കേട്ടോ മക്കളെ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളൊരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ മക്കളെ. Okay, tata, bye.